അധ്യാത്മരാമായണത്തിൽ വസിഷ്ഠമുനി ശ്രീരാമനോട് യുവരാജാവായി അഭിഷേകം കഴിക്കാൻ ഒരുങ്ങുന്നതിന് മുമ്പായി പറയുന്നു, മഹാവിഷ്ണുവായ അങ്ങ് ഈ സൂര്യവംശത്തിൽ വന്ന് അവതരിക്കുമെന്നറിഞ്ഞുകൊണ്ടാണ് ഞാൻ പുരോഹിതനായി ഇവിടെ വന്നത്. നിന്ദ്യമായുള്ളത് ചെയ്താലൊടുക്കത്തിൽ നന്നായി വരികിൽ അതും പിഴയല്ലല്ലോ. പുരോഹിതവൃത്തി നിന്ദ്യമായി അക്കാലത്ത് കരുതിയിരുന്നതിന് എന്താണ് കാരണം? ഇവിടെ രാജപുരോഹിതനായി ഇരിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടം തന്നെയാ. മുഴുവൻ പുരോഹിത വൃത്തി മോശമൊന്നുമല്ല, പുരോഹിത വൃത്തി മോശമല്ല. പക്ഷെ രാജപുരോഹിതനായിരിക്കുക എന്ന് പറഞ്ഞാൽ കുറേയൊക്കെ രാജാവിന് വിധേയനാവേണ്ടി വരും. രാജാവിനോട് ചിലതൊക്കെ പറയാൻ പറ്റൂ, ചിലതൊന്നും പറഞ്ഞുകൂടാ. രാജകോപത്തിൽ എങ്ങനെയാ പാത്രമാവുക എന്ന് പറയാൻ വയ്യ, ഒക്കെ വലിയ പ്രശ്നമാവും. അതാവും കാരണം. ഈ വാൽമീകി രാമായണത്തില് പ്രക്ഷിപ്തമാണെന്ന് പറയുന്നു, അല്ലെന്നും പറയുന്നു. ഒരാഖ്യാനമുണ്ട്, ശുനകോപാഖ്യാനം, ഉത്തരകാണ്ഡത്തിൽ വരുന്നതാണ്. ശ്രീരാമചന്ദ്രൻ രാജ്യസഭയിലാണ്, ലക്ഷ്മണനാണ് പുറത്ത് നിൽക്കണത്. അപ്പോൾ ഒരു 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 നായ വന്നു, രാജാവിനെ മുഖം കാണിക്കണം, പരാതി പറയാനുണ്ട് എന്ന് വന്നു. അപ്പൊ ലക്ഷ്മണൻ വന്നിട്ട്, ഒരു നായ വന്നിട്ട് പരാതി പറയാൻ വന്നിട്ടുണ്ട്, എന്താ വേണ്ടു? അകത്തേക്ക് കടത്തി വിട്ടുള്ളൂ. അങ്ങനെ നായ രാജ്യസഭയിൽ വന്നു, രാജാവിൻ്റെ അടുത്ത് അഭിമുഖമായിട്ട് പരാതി പറയേണ്ട അടുത്ത് ഇരുന്നു. എന്താ പ്രശ്നം? രാമൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എന്നെ അകാരണമായി ആ ക്ഷേത്ര പുരോഹിതൻ അടിച്ചിട്ടുണ്ട്. ആ ക്ഷേത്രത്തിലെ പൂജ ചെയ്യുന്ന പുരോഹിതൻ എന്നെ അടിച്ചിട്ടുണ്ട്, ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. രാമൻ പുരോഹിതനെ വിളിപ്പിച്ചു. വിളിപ്പിച്ച് ചോദ്യം ചെയ്തപ്പോൾ സത്യ അടിച്ചിട്ടുണ്ട്, ഒരു കാരണമില്ല. അത് കടിക്കാൻ വന്നു അടിച്ചു പറഞ്ഞാൽ പിന്നെ തരക്കേടില്ല, അതൊന്നുമില്ല. പട്ടിയൊരു ഭാഗത്ത് കൂടെ നടക്കുക, അതിന് പോയൊരു അടി. മനുഷ്യന്മാരുടെ സ്വഭാവം നോക്കണേ. ഇപ്പൊ എല്ലാവരും ഇങ്ങനെ വളരെ ആകാംക്ഷയോടുകൂടി രാമൻ എന്താണ് വിധിക്കാൻ പോകണത് എന്ന് ശ്രദ്ധിക്കുക. രാമൻ കുറ്റം വിധിക്കും, ഉറപ്പാണ്, ശിക്ഷ വിധിക്കും. ശിക്ഷ നടപ്പിലാക്കണേൽ രാമൻ ഒരു ദാക്ഷിണ്യവും ഇല്ല. പക്ഷെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രാമൻ പറഞ്ഞു, ഈ കുറ്റത്തിന് എന്ത് ശിക്ഷയാണ് വേണ്ടതെന്ന് ആ നായ തന്നെ പറയട്ടെ.
നായ പറഞ്ഞു, ഇദ്ദേഹത്തെ വലിയൊരു സർവകലാശാലയുടെ കുലപതിയാക്കണം. എല്ലാരും മൂക്കത്ത് വിരൽ വെച്ചു, എന്ത് കഥയാണത്? ഒരു യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ ആവാൻ ആർക്കാഗ്രഹമില്ലാത്ത? ഇത് ശിക്ഷയാ? ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹമല്ലേ? ഇത്ര വലിയൊരു പൊസിഷനിലേക്കാണ്. അതെന്താ അങ്ങനത്തെ ഒരു ശിക്ഷ? ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ അങ്ങനെയായിരുന്നു, അതുകൊണ്ടാ ഇപ്പൊ അങ്ങനെ ആവേണ്ടി വന്നേ. അതുകൊണ്ടാ. ഇത് വാൽമീകി രാമായണത്തിലുള്ളതാ. ഇതാണ് പ്രസിദ്ധമായ ശുനകോപാഖ്യാനം. അപ്പോ രാജപുരോഹിതനൊക്കെ ആയിരിക്കുമ്പോ പലപ്പോഴും ശരി അറിഞ്ഞാലും ചെയ്യാതിരിക്കേണ്ട ഗതികേട് വരും, തെറ്ററിഞ്ഞാലും ചെയ്യേണ്ടി വരും, ഇതൊക്കെ സംഭവിക്കും. രാജകോപം വലിയ പ്രശ്നമാണേ. ഇപ്പൊ വേറെ ആരെങ്കിലും കോപിച്ചു വെച്ചാൽ, അമ്മയൊക്കെ കോപിച്ചു വെച്ചാൽ അവർ വടിയെടുത്ത് അടിക്കുകയുള്ളൂ. രാജാവ് കോപിച്ചു വെച്ചാൽ വടിയല്ല എടുക്കുക. അപ്പൊ പുരോഹിതനായിരിക്കാൻ അത്ര എളുപ്പമൊന്നും അല്ല. അതായിരിക്കാം കാരണം.